മനപ്രയാസങ്ങൾ മാറാൻ, മനസ്സിലെ ഹമ്മ് മാറിക്കിട്ടാൻ, ടെൻഷൻ മാറിക്കിട്ടാൻ ആഗ്രഹമുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വലിയ വിജയത്തിലായി തീരാൻ, അത് നമ്മളുടെ കച്ചവടങ്ങളാകട്ടെ, ജോലികളാകട്ടെ, മറ്റ് പരീക്ഷകളാകട്ടെ, വലിയ വിജയത്തിലായി തീരാൻ ഈ ഒരു ഇസ്മ പതിവാക്കിയാൽ മതിയെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ പവർഫുള്ളായ നമ്മളുടെ ജീവിതത്തിലെ നമുക്ക് ആവശ്യമുള്ള സകല കാര്യങ്ങളും നേടിയെടുക്കാൻ, പ്രയാസങ്ങളും ടെൻഷനുകളെയും അതുപോലെ മനക്ലേശങ്ങളെയുമൊക്കെ ഇല്ലായ്മ ചെയ്യാൻ പറ്റിയ മഹത്തായ ഒരു ഇസ്മ ഇൻഷാ അല്ലാഹ് ഒന്ന് പഠിച്ചു വെക്കാം. അസ്മാഉൽ ഹുസ്ന പവർഫുള്ളായ ഇസ്മുകളാണ്. ഇൻഷാ അല്ലാഹ് ഈ ഒരു ചെറിയ നാമം നമ്മളെപ്പോഴും ചൊല്ലി കൂടെ കൊണ്ട് നടന്നാൽ വലിയ നേട്ടങ്ങളാണ് ലഭിക്കുന്നത്. നമുക്കൊന്ന് കേട്ടു നോക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മത്തി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അള്ളാഹു നാളെ പരിശുദ്ധ സ്വർഗത്തിൽ നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്മാഉൽ ഹുസ്ന പവർഫുള്ളായ കുറേ നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകൾക്കും വലിയ ബറക്കത്തും വലിയ സ്ഥാനവും വലിയ മഹത്വവുമുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നയാൾ പാഴായി പോവുകയില്ല, വെറുതെ ആയി പോവുകയില്ല. അയാൾ എന്തുദ്ദേശം വെച്ചാണോ ചൊല്ലിയത് ആ ഉദ്ദേശം റബ്ബ് സുബ്ഹാനഹു വ തആല നടപ്പാക്കി കൊടുക്കുക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്. കാരണം റബ്ബ് പഠിപ്പിച്ചതാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ട് എങ്കിൽ, എന്നോട് എന്തെങ്കിലും ആവശ്യപ്പെടാനുണ്ട് എങ്കിൽ അത് അസ്മാഉൽ ഹുസ്ന പറഞ്ഞതിന് ശേഷം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ചോദ്യത്തിന് അള്ളാഹു ഉത്തരം നൽകുന്നതാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം റബ്ബിനോട് ചോദിക്കുന്നതിന് മുമ്പ് ഒരു തവണ അസ്മാഉൽ ഹുസ്ന ഒന്ന് മുഴുവനായി ചൊല്ലിയാൽ വലിയ ശ്രേഷ്ഠതയാണ്. ഇനി അസ്മാഉൽ ഹുസ്നയിലെ ചില പ്രത്യേക ഇസ്മുകളുണ്ട്. ചില പ്രത്യേക ഇസ്മുകൾ ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ മഹാന്മാർ പഠിപ്പിച്ചു തന്നതുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. വേറെ ഒന്നുമല്ല, അൽ ഖാഹിർ എന്ന നാമം. ഖാഹിർ, ഖഹാർ എന്നൊക്കെ അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹുവിന്റെ പേരുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. ഖാഹിർ, ഖഹാർ അല്ലേ, നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഈ ഖാഹിർ എന്ന നാമം കൊണ്ട് നമുക്ക് വിജയമുണ്ടാകാൻ, ജീവിതത്തിൽ വലിയ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വലിയ ഫത്തഹ് ഉണ്ടാകാനും, അതുപോലെ തന്നെ നമ്മുടെ മനപ്രയാസങ്ങൾ, ടെൻഷനുകൾ, ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടാനും കാരണമായി തീരും. എങ്ങനെയാണ് എന്നല്ലേ, പരിശുദ്ധമായി അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹു കൊടുക്കുന്ന നേട്ടം, ഈ ഒരു ചെറിയ ദിക്ർ ചൊല്ലുന്നവർക്ക് കൊടുക്കുന്ന നേട്ടം ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം.
ലിൽ ഗലബത്തി, വിജയമുണ്ടാകാൻ, നമ്മൾ ചെയ്യുന്ന ഏത് കാര്യം ഗലബത്ത് എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വിജയം ഉണ്ടാകാൻ, മേലെയാകാൻ, ഇല്ലേ? നമ്മെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്ന എല്ലാവരെയും പരാജയപ്പെടുത്തിയിട്ട് നമ്മൾ മേലെയാകാൻ ആർക്കെങ്കിലും ഉദ്ദേശമുണ്ട് എങ്കിൽ, ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്ർ, ഈ ഒരു ചെറിയ ഇസ്മ അവർക്കുള്ളതാണ്. ഇൻഷാ അല്ലാ നമുക്ക് ചൊല്ലാം അൽ ഖാഹിർ എന്ന നാമം എങ്ങനെയാണ് ചൊല്ലേണ്ടത്? ഖുൽ ബഅദ സ്വലാത്തി, എല്ലാ നിസ്കാര ശേഷവും ചൊല്ലണം. ഖുൽ ബഅദ സ്വലാത്തി സിത്തത്തുൻ വ സലാസുമിയ, എല്ലാ നിസ്കാര ശേഷവും 306 തവണ യാ ഖാഹിർ, ഖാഹിർ എന്ന നാമമൊക്കെ 306 തവണ ചൊല്ലുക എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ കഴിയും. യാ ഖാഹിറു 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 ഇങ്ങനെ തുടങ്ങി നമുക്ക് പെട്ടെന്ന് ചൊല്ലി തീർക്കാൻ കഴിയും. അപ്പോൾ 306 തവണ എല്ലാ നിസ്കാര ശേഷവും ഈ ഒരു ഖാഹിർ എന്ന ഇസ്മ ചൊല്ലിക്കഴിഞ്ഞാൽ തക്കൂനു ലക്കൽ ഗലബത്തു, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് വിജയം നൽകുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കൽബിൽ എന്തെങ്കിലും ഒരു മുറാദ് ഉണ്ടാകുമല്ലോ, അള്ളാഹുവെ എൻ്റെ ഇന്ന വിഷയം നടപ്പാക്കി കിട്ടണം, എനിക്ക് ഇന്നൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഇന്നൊരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്, അല്ലെ ഞാൻ ഇന്ന ഒരു ജോലിയിലേക്ക് ഏർപ്പെടുന്നുണ്ട്, അല്ലെ ഇന്നൊരു പരീക്ഷയ്ക്ക് ഞാൻ പോകുന്നുണ്ട്, ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മൾ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അത് റബ്ബ് സുബ്ഹാനഹു വ തആല ഫത്തഹിലാക്കി തരുമെന്നും വിജയത്തിലാക്കി തരും. അതിലെന്ത് ചെയ്യൂല, നമുക്ക് പരാജയം സംഭവിക്കൂല, അള്ളാഹു നമ്മെ പരാജയപ്പെടുത്തി കളയൂല. എന്ത് ചെയ്താൽ മതി? അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഖാഹിർ എന്ന ഇസ്മ 306 തവണ. ഈ എണ്ണം തെറ്റാതിരിക്കുക. കാരണം ഇങ്ങനെ പറയാനുള്ള കാരണം കൃത്യമായി മഹാന്മാർ അങ്ങനെ ഒരു എണ്ണം പറഞ്ഞു തരണമെങ്കിൽ അവർക്ക് 300-ൽ വെച്ച് നിർത്താമായിരുന്നു വേണമെങ്കിൽ, അല്ലെ ഒരു 310 പറയായിരുന്നു. ഇത് എങ്ങും അല്ലാത്തൊരു സംഖ്യ 306. എന്തുകൊണ്ടാണ് ഈ 306 പറഞ്ഞത്? ചിലപ്പോൾ കമൻറ്റുകളൊക്കെ വരാറുണ്ട്, ചില വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, എന്ത് ചില എണ്ണങ്ങൾ പറഞ്ഞതിൻ്റെ ഇടയിൽ എന്തായിരുന്നു രണ്ടുകൂടെ കൂട്ടിയിട്ട് അതങ്ങ് ആ എണ്ണം പൂർത്തിയാക്കി പറയാഞ്ഞത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യം. അതൊക്കെ ഒരു എന്താണ് ചില ആളുകൾ, കുബുദ്ധികളായ ആളുകൾ ചോദിക്കുന്നതാണ്. മഹാന്മാർ അങ്ങനെ ഒരു എണ്ണം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എങ്കിൽ അതിൽ വലിയ ഫതിലുണ്ടായിട്ട് അവർക്ക് അതിൽ എന്തോ ഒരു ഫലം കിട്ടിയതിൻ്റെ പേരിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാം, ആ ഒരു എണ്ണം കൃത്യമായി നമ്മളും ചൊല്ലാൻ ശ്രമിക്കുക, 306 തവണ. ഇനി ആരെങ്കിലും ഒരാൾ ലിൽ ഗമ്മി വൽഹം, നമ്മുടെ മനസ്സിൻ്റെ പ്രയാസം, ടെൻഷനുകൾ, നമുക്ക് മനക്ലേശങ്ങൾ, ഇപ്പോൾ അത് ഏത് വിഷയത്തിനും ആകാം കേട്ടോ, ഏത് സാമ്പത്തികമായ വിഷയമാകാം, അതുപോലെ തന്നെ ഇനി ജോലി സംബന്ധമായ വിഷയങ്ങളാകാം, ഇനി അതല്ലെങ്കിൽ ദാമ്പത്യപരമായ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളാകാം, മക്കളുടെ വിഷയങ്ങളാകാം, അല്ലെങ്കിൽ എന്ത് അയൽവാസികളുടെ വിഷയങ്ങളാകാം, അതിനകത്ത് കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമാകാം, ഇങ്ങനെ തുടങ്ങിയിട്ട് മനപ്രയാസമുണ്ടാക്കുന്ന എന്ത് സംഗതികളാണെങ്കിലും അത് നീങ്ങിക്കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ആ മനപ്രയാസം നീങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അവർക്ക് ചൊല്ലാൻ പറ്റിയത് യാ ഖഹാറു എന്ന നാമമാണ്. യാ ഖഹാർ. ഈ യാ ഖഹാർ എന്ന നാമത്തിന് എണ്ണം പറഞ്ഞിട്ടില്ല. എണ്ണം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും യാ ഖഹാറു യാ ഖഹാറു യാ ഖഹാർ ഇങ്ങനെ ഈ യാ ഖഹാർ എന്ന ഇസ്മ നിരന്തരം പതിവാക്കുന്നവരാണ് എങ്കിൽ, എപ്പോഴും ചൊല്ലുന്നവരാണ് എങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലെ ടെൻഷൻ എടുത്തു കളയുമെന്നാണ്.
ചൊല്ലി നോക്കിക്കൂടെ ഇൻഷാ അല്ലാ. ഒരുപാട് സഹോദരങ്ങൾ എന്നെ വിളിച്ച് ഉസ്താദേ ഇന്ന വിഷമങ്ങളൊക്കെ ഉണ്ട്, പ്രയാസമുണ്ട്, ടെൻഷനിലാണ്, ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുമ്പോൾ നമുക്കും വലിയ സങ്കടമാണ്. അപ്പം അതുകൊണ്ട് നമുക്കുള്ള ഒരു പരിഹാര മാർഗമാണ് എപ്പോഴും എന്ത് ചെയ്യുക, യാ ഖഹാറു എന്ന ഇസ്മ ഇങ്ങനെ അധികമായി ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മുടെ കൽബിൽ നിന്നും ആ ടെൻഷൻ നീങ്ങുന്നത് നമ്മൾ പോലും അറിയില്ല, എങ്ങനെയാണത് നീങ്ങിപ്പോയത് എന്ന് അതിനുള്ള പരിഹാര മാർഗങ്ങൾ തുറന്നു തരുമെന്നാണ്. ഇപ്പൊ സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ടെൻഷൻ അടിക്കുന്നവരാണ് എങ്കിൽ അവരുടെ ടെൻഷൻ മാറുമെന്ന് പറഞ്ഞാൽ ആ സാമ്പത്തിക ഞെരുക്കം അള്ളാഹു നീക്കി കൊടുക്കും. മക്കളുടെ വിഷയം കൊണ്ട് അല്ലെങ്കിൽ ദാമ്പത്യ വിഷയം കൊണ്ട് ഇങ്ങനെ എന്ത് ചെയ്യുക, കുടുംബ വിഷയം കൊണ്ടൊക്കെ ടെൻഷൻ അടിക്കുന്നവരാണെങ്കിൽ ആ വിഷയങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിച്ചു കൊടുക്കും എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. ആ ടെൻഷൻ നീങ്ങുക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ അല്ലേ? ഇപ്പോൾ കടബാധ്യതയുടെ പേരിൽ ടെൻഷൻ അടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ടെൻഷൻ മാറണമെങ്കിൽ എന്ത് ചെയ്യണം? കടം തീർന്നു കിട്ടണം. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല അത് പരിഹരിക്കുമെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയുടെ കടങ്ങൾ വീട്ടി കൊടുക്കുമെന്ന, അല്ലെ ആ വ്യക്തിയുടെ കുടുംബജീവിതം നന്നാക്കി കൊടുക്കുമെന്ന. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഖഹാർ എന്ന ഇസ്മ എപ്പോഴും ചൊല്ലിക്കൊണ്ട് നടക്കുക. എന്നാൽ അദ്ഹബല്ലാഹു അൻ ഖൽബിഹി അൽ ഗമ്മ വൽ ഹമ്മ, അയാളുടെ കൽബിൽ നിന്നും ഹൃദയത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഹമ്മിനെയും ഗമ്മിനെയും, അതായത് മനക്ലേശത്തെയും മനപ്രയാസത്തെയും ദുഃഖത്തെയും ടെൻഷനെയൊക്കെ എന്ത് ചെയ്യും, അള്ളാഹു എടുത്തു കളയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിരിക്കുകയാണ്. അതുമാത്രവുമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സ്വയം വിജയിക്കാനുള്ളൊരു തൗഫീഖും കൂടെ കൊടുക്കും. വിജയിച്ചുയർന്ന് മുന്നിലേക്ക് മുന്നിട്ട് വരാനുള്ള ഒരു തൗഫീഖ് ആ വ്യക്തിക്ക് അള്ളാഹു കൊടുക്കും. പരാജയപ്പെട്ടു പോകൂല, ഒരിടത്തും അയാൾ താഴ്ന്നു പോകൂല, ഒരിടത്തും അയാൾ നിന്ദിക്കപ്പെടുന്നവനായി പോകൂല. ഇസ്സത്തോടെ പ്രതാപത്തോടെ ഉയർന്നു വരാൻ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് കൊടുക്കുന്നതാണ്. ഇനി തെമ്മാടികളായ ആളുകൾ, തെമ്മാടികളെന്ന് വെച്ചാൽ നമ്മെ തെറി പറയുന്ന, നമ്മെ ചീത്ത പറയുന്ന, എപ്പോഴും നമ്മളോട് വഴക്കുണ്ടാക്കുന്ന, ഇല്ലേ? ചില ആളുകളുണ്ട്, അയൽവാസികൾ വല്ലാത്ത പ്രയാസമായിരിക്കും, എപ്പോൾ കണ്ടാലും ചീത്ത വിളിയും, അതുപോലെ തന്നെ എന്താണ് നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ആളുകൾ അല്ലേ? അങ്ങാടിയിൽ വെച്ച് കണ്ടാലും കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വെച്ച് കണ്ടാലും കുറ്റപ്പെടുത്തുക, എന്തെങ്കിലും ഫംഗ്ഷൻ വെച്ച് കണ്ടാൽ, അപ്പം ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മെ ഉപദ്രവിക്കുന്ന, നാവ് കൊണ്ട് ഇങ്ങനെ തെമ്മാടിത്തരം പറയുന്ന തെമ്മാടികളായ ആളുകൾ, അവരെ പിടിച്ചു കെട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ പറ്റിയതാണ്. അതിന് പറ്റിയ ഒരു ഇസ്മാണ്. അതെപ്പോഴും ചൊല്ലേണ്ടത്, അതിന് ചൊല്ലാനൊരു കണക്കുണ്ട്. ഇപ്പോൾ ജുമുഅ നിസ്കാരത്തിൻ്റെയും ജുമുഅയുടെ സുന്നത്തിൻ്റെയും ഇടയിൽ, അതായത് നമ്മളിപ്പോൾ ജുമുഅയ്ക്ക് ബാങ്ക് കൊടുത്തു, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചയുടെ ദുഹർ അതാണ് ഉദ്ദേശിച്ചത്, പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ജുമുഅ. ആ ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കും. ഈ സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചതിന് ശേഷം ജുമുഅയുടെ നിസ്കാരം ഉണ്ടല്ലോ, ജുമുഅ നിസ്കാരം സ്ത്രീകളാണെങ്കിൽ അവർ ളുഹർ നിസ്കരിക്കുന്നതിന് മുമ്പ്, ഇതിനിടയിലുള്ള സമയത്ത് എന്ത് ചെയ്യണം? ഞാൻ ഈ പറയുന്ന യാ ഖഹാറു എന്ന ഇസ്മ 100 തവണ ചൊല്ലണം. 100 തവണ ചൊല്ലണം. ചൊല്ലുന്ന സമയത്ത് കൽബിൽ ഉദ്ദേശം എന്താകണം? ഇന്ന തെമ്മാടിയായ ഇന്ന വ്യക്തി, ഇന്ന എപ്പോഴും ചീത്ത പറയുന്ന, അല്ലെങ്കിൽ നമ്മൾ കാര്യമുള്ള കാര്യത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത് കേട്ടോ. പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും വ്യക്തിവൈരാഗ്യത്തിന് വേണ്ടി ചെയ്യുക എന്നല്ല, ഒരു കാര്യമുള്ള വിഷയത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ റബ്ബ് പെട്ടെന്ന് ഫലം തരും. അപ്പോൾ ഇന്ന വ്യക്തിയുടെ ആ ഒരു ദുഷിച്ച സ്വഭാവം എന്നിൽ നിന്ന് മാറിക്കിട്ടണം, അയാളുടെ ആ ഒരു പെരുമാറ്റം എന്നിൽ നീങ്ങിക്കിട്ടണം എന്ന നിയ്യത്തോട് കൂടിയിട്ട് ജുമുഅ നിസ്കാരത്തിൻ്റെയും അതിന് മുമ്പുള്ള ത്തിന്റെയും ഇടയിൽ ഒരു 100 തവണ യാ ഖഹ്ഹാറു യാ ഖഹ്ഹാറു എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ ആ ഉദ്ദേശിച്ച ഉദ്ദേശം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളെ പിടിച്ചു കെട്ടുന്ന ഖഹ്റഹു, അയാളെ എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് പിടിച്ചു കെട്ടും. അള്ളാഹു അയാളെ കൈകാര്യം ചെയ്യും. അത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അയാളുടെ എതിരെ തിരിയാനോ അയാളെ ചീത്ത പറയാനോ അങ്ങോട്ട് ആക്രമിക്കാനോ ഒന്നും പോകണ്ട. റബ്ബ് തന്നെ അത് കൈകാര്യം ചെയ്തോളൂ ഇൻഷാ അള്ളാഹ്. ഇതുപോലെ തന്നെയാണ് ശത്രുക്കളെ പിടിച്ചു കെട്ടാൻ, അദുവ്വങ്ങളെ, ശത്രുക്കളെ, നമ്മളെ ഉപദ്രവം ഉണ്ടാക്കുന്ന, അത് ചിലപ്പോൾ എന്താണ് പുറമേ കാണിക്കാത്ത ശത്രുക്കളുണ്ടാവും. പുറമേ നോക്കുമ്പോൾ നല്ല ചിരിച്ച് സന്തോഷത്തോടുകൂടിയൊക്കെ പെരുമാറുന്ന ആളുകൾ, പക്ഷേ ഉള്ളിലൂടെ കുത്തുന്ന ആളുകളുണ്ട് ഇല്ലേ? പലരും പല എന്ത് ചെയ്യുക, ഉള്ളിലൂടെ നമ്മെ ഇടങ്ങേറാക്കാൻ ശ്രമിക്കുന്നവർ, പാര വെക്കുന്ന ആളുകൾ, കൂശാക്കൊള്ളികൾ എന്നൊക്കെ ചില നാട്ടിൽ പറയും. എന്ത് ചെയ്യുക, ഇവിടെ പറഞ്ഞ് അവിടെ കേട്ട് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അടിയുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക. ഇത്തരത്തിൽ ശത്രുതാ മനോഭാവം വെച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാണെങ്കിൽ അവരെ പിടിച്ചു കെട്ടാനും ഒരു മാർഗം പറഞ്ഞു തരുന്നുണ്ട്. ഖുൽ ബഅദ സ്വലാത്തി സുബഹി, സുബഹി നിസ്കാര ശേഷം, സുബഹി നിസ്കാര ശേഷം നേരത്തെ പറഞ്ഞതുപോലെ 306 തവണ, സിത്തുൻ വ സലാസുമിയ, 306 തവണ യാ ഖഹാറു എന്ന നാമം ചൊല്ലുക. നേരത്തെ നമ്മൾ യാ ഖാഹി എന്താണ് 306 തവണ ചൊല്ലാൻ പറഞ്ഞത് യാ ഖാഹിറു എന്ന നാമമാണ്. അതെല്ലാ നിസ്കാര ശേഷം ചൊല്ലാൻ പറഞ്ഞത് എന്ത് ചെയ്യാ, നമുക്ക് വിജയം ഉണ്ടാകാൻ വേണ്ടി. ഇത് യാ ഖഹാറു എന്ന നാമം 306 തവണ സുബഹി നിസ്കാര ശേഷം ഒരാൾ ചൊല്ലി, അയാളുടെ കൽബിലെ ഉദ്ദേശം എൻ്റെ ഇന്ന ശത്രുവിൻ്റെ ശത്രുത നീങ്ങി കിട്ടണം, അല്ലെങ്കിൽ മൊത്തത്തിലൊരു നിയത്താണെന്ത്, എനിക്ക് ശത്രുത പ്രയോഗിക്കുന്ന, എൻ്റെ മേൽ ശത്രുത കാണിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവരുടെ എല്ലാ ശത്രുതകളും നീങ്ങി കിട്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യണം, അള്ളാഹുവിൻ്റെ അടുക്കൽ വിജയം കിട്ടണം. ഇങ്ങനെ ആഗ്രഹത്തോടുകൂടി നല്ല നിയത്തോടു കൂടിയിട്ട് യാ ഖഹാറു എന്ന നാമം 306 തവണ ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ശത്രുക്കളെ പരാജയപ്പെടുത്തി കളയുമെന്ന് മഹാന്മാർ പറയാണ്. ആ ശത്രുക്കളെ പരാജയപ്പെടുത്തി കളയും, അവരുടെ ഒരു ഷെറും പിന്നുണ്ടാവൂല. നോക്കും, എത്ര നേട്ടമാണ് ഒരു ചെറിയ ഇസ്മിൻ അള്ളാഹു നൽകുന്നത്. ഇനിയും പറയുന്നുണ്ട് എന്ത്, ആരെങ്കിലും ഒരാൾ അക്രമിയായ ഒരാളെ കണ്ടു, ഇയാളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ഒരാൾ, ഇയാളെ ആക്രമിക്കുന്ന ഒരാൾ, അത് ഏതും ആയിക്കോട്ടെ. ഇപ്പം ഇനി എന്താണ്, ഒറ്റയ്ക്കൊരു വഴിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ യാത്രയിൽ എന്ത് ചെയ്യുക, ചിലപ്പോൾ ആക്രമിക്കപ്പെട്ടു, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പൊ പലയും ഇടങ്ങേറ് പിടിച്ച എന്താണ് പല സ്ഥലങ്ങളും ഉണ്ടല്ലോ, ചില റോട്ടിലൂടെയൊക്കെ ഒന്നും രാത്രി പോകാൻ പറ്റാത്ത അവസ്ഥ പറയലുണ്ട് അല്ലേ, ബുദ്ധിമുട്ടാക്കുന്ന ആളുകളുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആക്രമിക്കുന്ന ഒരാൾ നമ്മുടെ മുമ്പിൽ പെട്ടു. എന്നാൽ അയാളിൽ നിന്നും രക്ഷ കിട്ടാൻ അയാളുടെ മുഖത്തേക്ക് നോക്കി എന്ത് ചെയ്യുക, ഈ ഒരു ഇസ്മ അത് ചൊല്ലേണ്ടത് വെറും ഈ ഇസ്മല്ല, വിശുദ്ധമായ ഖുർആനിൽ ഒരു വചനമുണ്ട് ഈ ഇസ്മ ചേർത്തിട്ടുള്ളത്. അതേതാണ്? വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവൽ ഹകീമുൽ ഖബീർ. എങ്ങനെ? വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവൽ ഹകീമുൽ ഖബീർ. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് ഈ അടിമകളുടെയൊക്കെ ഏറ്റവും മുകളിലുള്ളവൻ. ഈ അടിമകളൊക്കെ അള്ളാഹുവിൻ്റെ താഴെയാണല്ലോ, റബ്ബല്ലേ ഏറ്റവും മുകളിലുള്ളവൻ. അവനെ വിളിച്ചിട്ട് പറയാം വഹുവൽ ഹക്കീമുൽ ഖബീർ, അവനെല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം എന്താണ് തന്ത്രപരമായി ചെയ്യുന്നവനും അതുപോലെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് അള്ളാഹുവിനെ അങ്ങോട്ട് പുകഴ്ത്തുന്ന ഈ വാചകം ആരെങ്കിലും ഒരാൾ ശത്രുവിൻ്റെ മുഖത്തേക്ക് നോക്കി ചൊല്ലിക്കഴിഞ്ഞാൽ ഫലം തറാമിൻ ഹുസുഅ, ആ വ്യക്തിയിൽ നിന്നും, അതായത് ആ അക്രമിയിൽ നിന്നും, ആ നമ്മളെ ഉപദ്രവിക്കുന്ന ആളിൽ നിന്നും പിന്നെ ഒരു ഇടങ്ങേറും നിങ്ങൾക്കുണ്ടാവൂല എന്നാണ്. നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ അയാളെ കാണുമ്പോൾ സമയത്ത് എന്ത് ചെയ്യുക? എന്താ വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവൽ ഹക്കീമുൽ ഖബീർ, ഇതങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാളങ്ങോട്ട് അടങ്ങും. അവിടെ ആ വ്യക്തി അവിടെ അടങ്ങും. പിന്നെ അയാളുടെ ഉപദ്രവം നമ്മളുടെ നേരെ ഉണ്ടാവൂല. അയാൾ നമ്മെ ആക്രമിക്കൂല, ആക്രമിക്കാൻ കഴിയില്ല. അയാളുടെ കൈകൾ അള്ളാഹു തളർത്തിക്കളയും. അയാളുടെ കാലുകൾക്ക് അള്ളാഹു ശേഷി എന്ത് ചെയ്യും? ഒഴിവാക്കി കൊടുക്കും. ശേഷി ഒഴിവാക്കും, ശേഷി ഉണ്ടാവൂല. പിന്നെ നോക്കൂ നിങ്ങൾ, നബി തങ്ങളെയും സിദ്ദീഖുൽ അക്ബർ തങ്ങളെയും പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മക്കയിൽ നിന്നും മുശ്രിക്കീങ്ങൾ വലിയ ഓഫർ, 100 ഒട്ടകങ്ങളെ എന്ത് ചെയ്തു? ഓഫർ ചെയ്തു. അങ്ങനെ സുറാഖ എന്ന ഒരു മനുഷ്യൻ, അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊല്ലാനായിട്ട് വാൾ ഊരി പിടിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് വരിക. പക്ഷേ നബി തങ്ങളെ കണ്ടു. നബി തങ്ങളുടെ മുമ്പിലെത്തിയപ്പോഴത്തേക്കും കുതിരയുടെ കാലങ്ങോട്ട് മണ്ണിക്ക് പൂന്തിപ്പോയി. കുതിരയുടെ കാലങ്ങോട്ട് പൂന്തിപ്പോയി, എടുക്കാൻ പറ്റാത്ത അവസ്ഥയായി, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അതുവരെ ധീരനായിട്ട് ഓടി വന്ന, അല്ലെങ്കിൽ അത്ര ശക്തിയോടുകൂടി ഓടി വന്ന കുതിര പിന്നെ അനങ്ങണില്ല. ഇപ്പൊ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്ക് പിടിച്ചു കെട്ടാൻ ഉദ്ദേശിച്ചാൽ ഇതൊന്നും ഒന്നൊരു വിഷയമല്ല. നമ്മുടെ ശത്രുക്കളൊന്നും ഒന്നുമല്ല. ഇതിനെക്കാട്ടി വലിയ കോല കൊമ്പന്മാരെ റബ്ബ് പിടിച്ചൊതുക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യാ? വഹുവൽ ഖാഹിറു ഫൗഖ ഇബാദിഹി വഹുവൽ ഹക്കീമുൽ ഖബീർ. അത് അയാളുടെ മുഖത്ത് നോക്കി ചൊല്ലിയാൽ എന്ത് ചെയ്യും? അയാൾ പരാജയപ്പെട്ടു പോകും. ഇനി ഒന്നുകൂടെ പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. ലി ഇസാലത്തി ഹുബ്ബി ദുനിയ, നമ്മൾക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ഈ ടെൻഷനും അതുപോലെ നമ്മുടെ ഈ പ്രശ്നങ്ങളും പ്രയാസങ്ങളും. നമ്മളെപ്പോഴും എന്ത് ചെയ്യുക, ബേജാറാകുന്നതൊക്കെ ഈ ദുനിയാവിനോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇല്ലേ? സമ്പത്ത് അധികരിപ്പിക്കണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ വാരിക്കൂട്ടണം എന്നുള്ള ഇത് നഷ്ടപ്പെടുമ്പോഴാണല്ലോ, സമ്പത്ത് ദുനിയാവ് പോകുമ്പോഴാണല്ലോ നമുക്ക് വിഷമം വരുന്നത് ഇല്ലേ? കുറേ സമ്പത്ത് നഷ്ടപ്പെട്ടു, സങ്കടമായിരിക്കും. ദുനിയാവിൻ്റെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് നമുക്ക് ബേജാറുണ്ട്. അത് ദുനിയാവിനോട് ഇഷ്ടമുള്ളത് കൊണ്ടാണ്, ദുനിയാവിനോട് ഭയങ്കര മഹബത്തുള്ളത് കൊണ്ട്. അത് ഒഴിവായി കിട്ടിക്കഴിഞ്ഞാൽ ഈ ടെൻഷനോ പ്രയാസമോ ദുരിതമോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഇല്ലാത്തതിൻ്റെ പേരിലുള്ള സങ്കടമോ ഒന്നും ഉണ്ടാവൂല. അപ്പം അതിനും മഹാന്മാർ പറഞ്ഞു തരുന്നൊരു മാർഗമാണ് യാ ഖാഹിറു യാ ഖഹാർ, യാ ഖാഹിറു യാ ഖഹാർ. എപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. എങ്ങനെ? യാ ഖാഹിറു യാ ഖഹാറു, യാ ഖാഹിറു യാ ഖഹാറു, ഇങ്ങനെ എപ്പോഴും ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാളുടെ ഖൽബിൽ നിന്നും ഹുബ്ബുദ്ദുന്യ എടുത്തു കളയും. ഹുബ്ബുദ്ദുന്യ എന്ന് വെച്ചാൽ ദുനിയാവിനുള്ള ആ മഹബ്ബത്ത് എടുത്തു കളയും. അത് പോയി കിട്ടിക്കഴിഞ്ഞാൽ വലിയ രക്ഷപ്പെടും നമ്മൾ. അത് നമ്മുടെ കൽബിൽ നിന്ന് അങ്ങോട്ട് പോയി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല തരത്തിലാക്കി തെരുമാറാട്ടെ. അപ്പോൾ ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് നന്മകൾ നമുക്ക് ലഭിക്കുന്ന രണ്ട് പദങ്ങൾ, രണ്ട് ഇസ്മുകളാണ് ഖാഹിർ എന്ന നാമവും അതോട് ചേർന്ന് നിൽക്കുന്ന ഖഹാർ എന്ന നാമം. അപ്പോൾ ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.